ഹലോ ഹായ്, ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ വീടാണ്. ഞാൻ മുന്നേ ഇത് ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുത്തശ്ശൻ്റെ ശ്രാദ്ധമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയപ്പോൾ എല്ലാവരും മുത്തശ്ശൻ്റെ ശ്രാദ്ധം കൂട്ടാൻ വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കുഞ്ഞു സദ്യയൊക്കെ ഉണ്ടാക്കി. വലിയ സദ്യയൊന്നുമല്ല, കുഞ്ഞു സദ്യ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ഞാൻ വരുമ്പോഴേക്കൊക്കെ കുറേയൊക്കെ ആയിണ്ടായിരുന്നു ഭക്ഷണം. ഇത് അരിപ്പായസമാണത്. നാളികേരം പിന്നെ ശർക്കര, ഉണങ്ങല്ലരി അതൊക്കെ കൂടി വെച്ചിട്ടുള്ളൊരു പായസമായിരുന്നു. നെയ്യും ഏലക്കായൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇത് എൻ്റെ അമ്മായിയാണ്. അമ്മായി ഇടിച്ചക്ക ചതച്ച് എടുക്കുകയാണ്. അമ്മിയിലാണത് ചതച്ചെടുക്കണത്. ഒരു 10-30 പേരൊക്കെ ഉണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടിച്ചക്ക ഇടിച്ചെടുക്കുകയാണിത്. ഇത് പാളാക്കാണ്. പാളാക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുങ്ങിൻ്റെ പട്ടയുടെ മുകളിൽ നിന്ന് എടുക്കണതാണ്. അമ്മിയുടെ മുകളിൽ നമ്മൾ നാളികേരം ഇതുപോലെ നീക്കി കൊടുക്കാനോ എന്ത് അമ്മിയുടെ മുകളിൽ അരയ്ക്കണ്ടെങ്കിലും നീക്കി കൊടുക്കാൻ ഈ പാളാക്ക് വെച്ചിട്ടാണ് നീക്കി കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഇതുപോലെ ഒന്ന് നന്നായി ചതച്ചെടുക്കുക. നമ്മൾ ഇടിച്ചക്ക തോരൻ വേണ്ടിയിട്ടാണ്. ഇത് ഇടിച്ചക്ക നമ്മൾ നന്നായി തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമ്മളിതുപോലെ അമ്മിയിൽ ഇടിച്ചെടുക്കുക. കുറച്ചൊക്കെ ഉള്ളൂ വെച്ചെങ്കിൽ നമുക്ക് മിക്സിയിൽ ഇടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ കുറേ ആൾക്കാരുള്ള കാരണമാണ് അമ്മിയിൽ ഇടിച്ചെടുത്തത്. പിന്നെ ഒരാളിവിടെ പപ്പടം കാച്ചി. ഓരോരുത്തരും ഓരോ പണി ചെയ്ത കാരണം വേഗം വേഗം പണികളൊക്കെ കഴിഞ്ഞു. സാമ്പാർ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. മല്ലിയിലൊക്കെ ഇട്ട നല്ല ടേസ്റ്റി സാമ്പാറായിരുന്നു. ചോറ് പിന്നെ പായസം അപ്പോഴേക്കും ആയി കഴിഞ്ഞു. പിന്നെ നാളികേരം ചതച്ച് വെച്ചിട്ടുണ്ട് അവിടെ തോരന് വേണ്ടിയിട്ട്. പിന്നെ ഇത് മാങ്ങാക്കറിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാക്കറിയായിരുന്നു. ഇത് കാലത്താണ് മാങ്ങയൊക്കെ നുറുക്കി ഉപ്പും മുളകൊക്കെ ഇട്ട് വെച്ചത്. പക്ഷെ നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരുന്നു മാങ്ങാക്കറി. പിന്നെ നമ്മൾ തോരന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കടുകും വറ്റൽമുളകും കൂടി എടുത്തിട്ട് കടുകൊക്കെ പൊട്ടി കഴിയുമ്പോൾ നമ്മളതിലേക്ക് നാളികേരം, പച്ചമുളക്, കറിവേപ്പില അതൊന്ന് ചതച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഈ ഇത് നാളികേരത്തിൻ്റെ കളറൊന്നും മാറരുത്. കളറ് മാറണമെങ്കിൽ അതിൻ്റെ സ്വാദ് മാറും എന്നാണ് പറയണത്. സ്വാദ് അത്ര ഉണ്ടാവില്ല അത്ര. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക അതുപോലെ കുറച്ച് കുറച്ചായി ഇട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുക. അല്ലെങ്കിൽ നാളികേരം എല്ലാ ഭാഗത്തും പിടിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ കുറച്ച് ആദ്യം ഇട്ട് കൊടുക്കുക.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും അതേപോലെ തന്നെ നാളികേരം ഇട്ടിട്ട് വീണ്ടും അങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മുഴുവൻ മിക്സ് ചെയ്തെടുത്താൽ നാളികേരം എല്ലാ ഭാഗത്തും എത്തുന്നതാണ്. കണ്ടു, ഇതേപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും അതിൽ കുറച്ചും കൂടി ഇടുക. അങ്ങനെ ഇതിപ്പോൾ കുറേ ഉള്ളത് കാരണമാണ് ഇങ്ങനെ ചെയ്യണേ. കുറച്ച് പേരൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കുറച്ച് നാളികേരം കുറച്ച് ഇടിച്ചൊക്കെയല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. ഇനി അടുത്തത് നല്ല ടേസ്റ്റി ഇഞ്ചിത്തൈരാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി തലേ ദിവസം നമ്മൾ പാല് കാച്ചിയതിന് ശേഷം അതിൽ ഒരു കുറച്ച് നല്ല പുളിയുള്ള തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് കലക്കി വെച്ച് നല്ല കട്ട തൈരായി കിട്ടും. പിന്നെ അതിൽ കുറച്ച് കറിവേപ്പില ഉപ്പും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. കണ്ടു, ഇത്രയേ ആവാൻ പാടുള്ളൂ, അധികം വെള്ളവും ആവാൻ പാടില്ല, അധികം കട്ടിയാവാൻ പാടില്ല. അതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കാന്താരി മുളക് അതും കൂട്ടിയിട്ടിട്ട് ഒന്ന് നന്നായി ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം നമ്മളതിൽ ആ മോരിൽ കൊണ്ടുപോയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും ഇഞ്ചിയും ആ മുളകൊക്കെ നന്നായി അതിൽ മിക്സായി അത് പിടിക്കുള്ളൂ. അപ്പോഴാണ് ആ തൈരിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടു, ചതച്ചെടുത്തു. ഇനി നമുക്കത് ആ തൈരിൽ കൊണ്ടുപോയി കലക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റുള്ള ഇഞ്ചി തൈര് റെഡിയായി. അപ്പോഴേക്കും അവിടെ അമ്മ നല്ല ഉപ്പ് മാങ്ങ കണ്ണിമാങ്ങയൊക്കെ വീണ് തുടങ്ങിയ കാരണം അമ്മ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എടുത്ത് അത് നന്നായി ടേസ്റ്റ് ചെയ്തു. ഒന്ന് ടേസ്റ്റ് ചെയ്യും. അപ്പോഴേക്കും പിന്നെ ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും സദ്യയൊക്കെ ഉണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേയൊന്നും എനിക്ക് അമ്മാവന്മാരും ഉണ്ണണതൊന്നും എടുക്കാൻ പറ്റിയില്ല. ബാക്കി എല്ലാവരും ഭക്ഷണം, ഒരുവിധം ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ എടുത്തു. പിന്നെ അമ്മായിമാർക്കൊന്നും നിലത്ത് ഇരിക്കാൻ വയ്യാത്തത് കാരണം അവർ ടേബിളിൽ ഇരുന്നിട്ടാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ ഉമ്മറത്ത് വെച്ചിട്ടാണ് എല്ലാവരും സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ണാറ്. പക്ഷേ ഉമ്മറത്ത് നല്ല കാറ്റായ കാരണം ഞങ്ങൾ തളത്തിലിരുന്നിട്ടാണ് ഉണ്ടത്. ഇത് ഞങ്ങളുടെ അമ്പാടിക്കുട്ടിയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേരൊക്കെ ജോലിക്ക് പോയ കാരണം കുറേ പേരൊക്കെ രാത്രി വരാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് പേരെ ഉച്ചയ്ക്ക് ഉണ്ണാണ്ടായിരുന്നുള്ളൂ. പിന്നെ കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്ത കാരണം എല്ലാ കുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി ഒന്ന് ഉള്ളവരെല്ലാവരും കൂടി ഒന്ന് വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരമായിരുന്നു.
അടുത്തത് അമ്മമ്മയുടെ ശ്രാദ്ധം വരികയാണ്. അപ്പോൾ ആ ശ്രാദ്ധത്തിൻ്റെ ചർച്ചയും പിന്നെ ഒരു കുഞ്ഞു പൂരമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ പൂരത്തിനെ പറ്റിയുള്ള കുറേയൊക്കെ ചർച്ച അങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് എല്ലാവരും കൂടി ഒന്ന് വർത്തമാനം പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും അതേ ഒരു മയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി. പക്ഷെ നമ്മുടെ ചെരുപ്പിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അത് ദൂരെ ദൂരെ പോയിക്കൊണ്ടിരുന്നു. എന്നാലും എനിക്ക് പറ്റണ പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.